BB hotel ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഓരോ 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 ജോലി കിട്ടിയിരിക്കുകയാണ്, കൊടുത്തിരിക്കുകയാണ് പവർ ടീം. ഏത് ജോലി കിട്ടിയാലും അതിനെ ക്രിയേറ്റീവ് ആൻഡ് എന്റർടൈൻമെന്റ് ആക്കേണ്ടത് അവരവരാണ്. എന്ത് ജോലിക്കും അതിനായിട്ടുള്ള ഒരു ഗുണമുണ്ട്, അതിനകത്തൊരു വിലയുണ്ട്. ആ ജോലി ഭയങ്കര ക്രിയേറ്റീവായിട്ടും എന്റർടൈൻമെന്റ് രീതിയിലും ചെയ്യാൻ പറ്റണം. അതാണ് ഈ ഒരു ടാസ്കിന്റെ പ്രത്യേകത. വരുന്ന അതിഥികളെ ഇംപ്രസ് ചെയ്യിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വലിയ അടികൾ നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ അടിയൊന്നുമല്ല, ശരണ്യ അപ്സരയെ അടിച്ച് പിരിഞ്ഞ് വർഷങ്ങളത് ദിവസങ്ങളായിട്ടുള്ള സംഭവം ഈഗോ ക്ലാഷ് ആണ്. അപ്സര അവസരം നൽകുന്നില്ല എന്ന് ശരണ്യ ഇവിടെ നമ്മുടെ നെക്സ്റ്റ് ടീമിനോട്, അതെ നെക്സ്റ്റ് ടീം സിജോയ്ക്കും ജാസ്മിനും എന്താണ് റൂം ക്ലീനിങ്ങും എന്താണ് ബാത്റൂമും വസ്ത്രങ്ങളും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അവരവിടെ മിണ്ടായിരിക്കുകയാണ്. പറ്റിയ ടാസ്ക് തന്നെയാണ് കൊടുത്തേക്കണമെന്നാണ് പവർ റൂം പറഞ്ഞേക്കുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്ന്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമ്മുടെ അതിഥി സാബു ചേട്ടൻ കയറാൻ പ്രൊമോ തന്നെ കണ്ടായിരുന്നു. സാബു ചേട്ടനാണ് കയറുന്നത്, സാബുമോനാണ് കയറുന്നത്. ആദ്യത്തെ അതിഥി സാബുമോനാണ്. അപ്പോൾ സാബുമോൻ അകത്തേക്ക് കയറുമ്പോൾ എന്തായിരിക്കും സംഭവ വികാസങ്ങൾ, അതിൻ്റെ പ്രൊമോ ഒന്നും വന്നിട്ടില്ല. സാബുമോൻ കയറുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാവർക്കും ഇതുവരെ നടന്ന ബിബിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും ഡ്രസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പവർ റൂമിനും പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും ഒക്കെ ഡ്രസ്സുണ്ട്. ബാക്കി എല്ലാവർക്കും മറ്റവർക്കൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇപ്രാവശ്യം കുറച്ചും കൂടെ ഒരു വേറെ രീതി, വേറൊരു സ്റ്റൈലാണ്. കഴിഞ്ഞ സീസൺ പോലെയല്ല, വേറൊരു സ്റ്റൈൽ ഡ്രസ്സിങ് ഒക്കെയാണ് ഇപ്രാവശ്യം ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇവർക്കുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം പോയത് ടണൽ ടീമാണ്, അപ്സരയും ശരണ്യയൊക്കെ. അപ്പോൾ ഇവിടെ ശരണ്യ പറയുന്നത് അപ്സര കൈ പിടിച്ചു വെച്ചു എന്നാണ്. അപ്സര പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ശരണ്യക്ക് പൊതുവേ മലയാളത്തിൽ പെട്ടെന്ന് സംസാരിക്കാനും പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാനും ഉള്ളൊരു സ്കില്ല് കുറവാണ്. അപ്പോൾ അപ്സരയുടെ ഒരു പ്രത്യേകത, അപ്സരയ്ക്ക് എല്ലാം ജയിക്കണം, എല്ലാം ജയിക്കണം, ബെസ്റ്റ് ആയിരിക്കണം എന്നാണ് അപ്സരയുടെ മനസ്സിൽ. നമ്മൾ എല്ലാത്തിനെയും കൂടെ കിടന്ന് ഇത് അങ്ങനെ അങ്ങനെ ജയിക്കുന്നൊരു മത്സരമല്ല ഇത് സംഭവം. ബിഗ് ബോസ് എന്ന് പറയുന്നത് പ്രേക്ഷകരിൽ നമ്മൾ കൊടുക്കുന്ന ഇമ്പ്രഷനാണ്, അതാണ് ബിഗ് ബോസ്. അല്ലാണ്ട് നമ്മൾ എല്ലാ ടാസ്കും ജയിച്ചെന്ന് പറഞ്ഞ് നമുക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാവത്തില്ല. ടാസ്ക് ജയിച്ചാലും നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ ബിഗ് ബോസിന് അല്ലെങ്കിൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഇമ്പ്രഷനുണ്ട്, അതാണ് നമ്മുടെ മാർക്ക്. അപ്പോൾ അപ്സരയുടെ ഒരു പ്രത്യേകത, അപ്സരയ്ക്ക് എല്ലാം വേണം, എല്ലാം ജയിക്കണം, എല്ലാ ടാസ്കിലും ബെസ്റ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞൊരു വാശിയുള്ള ആളാണ്. അപ്പോൾ ശരണ്യയും അപ്സരയും തമ്മിൽ ഈഗോ ക്ലാഷ് നടക്കുന്നുണ്ട്, ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അത് പുകഞ്ഞ് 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 അഗ്നിപർവ്വതം പൊട്ടിയതുപോലെ ഇന്ന് പൊട്ടി. ശരണ്യയുടേതും ശരണ്യ പതുക്കെ പതുക്കെ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്സര ശരണ്യയുടെ കൈ പിടിച്ചു വെച്ചിട്ട് ഇൻ്റർവ്യൂവിൽ കൈ മൊത്തമായിട്ടല്ല പിടിച്ചു വെച്ച് പറയാൻ തുടങ്ങി. നമുക്ക് റോബോട്ടുണ്ട്, നമ്മൾ നന്നായിട്ട് ചെയ്തോളാം, നമ്മൾ അങ്ങനെ ഇങ്ങനെ, നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിച്ച് ഭംഗിയാക്കിക്കോളാം എന്നൊക്കെ പക്ഷെ ശരണ്യക്ക് അവസരം കുറച്ചേ കിട്ടിയുള്ളൂ. അതിലാണ് പിന്നെ അവിടെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ വഴക്കായത്. ഇൻ്റർവ്യൂവിൽ ഒന്നും അലമ്പായില്ല, വഴക്കായത് ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷമാണ്.
പ്രൊവോക്ക് ചെയ്യുമെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രണ്ടാമത്തെ ടീം, രണ്ടാമത്തെ നമ്മുടെ ഡെൻ ടീം കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡെന്നും പവറും തമ്മിൽ ഇച്ചിരി ഒരു മുടയാണ്, മുടാന്ന് നമുക്ക് പറയാലോ, ദേഷ്യമാണല്ലേ ബിഗ് ബോസിൻ്റെ പദങ്ങൾ, ദേഷ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഭയങ്കര ദേഷ്യമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര കോമ്പറ്റീഷൻ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കെയാണ്. സിജോ, ജാസ്മിൻ, അതേപോലെ ശ്രീരേഖ പിന്നെ ഇപ്പോൾ ഒതുങ്ങിയിരിക്കുകയാണ്, കാര്യം പേടിച്ചു പോയി പുള്ളിക്കാരി. അതേപോലെ തന്നെ നമ്മുടെ അൻസിബയും നോറയും റസ്മിനാണ് ഞാൻ ഞെട്ടിപ്പോയത്. അഭിഷേകുമൊക്കെ എവരെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നല്ലൊരു രീതിയിലല്ല ഇൻ്റർവ്യൂവിൽ പോയത്, ഒരസലുണ്ടായിരുന്നു. അതേപോലെ മറ്റവർ സ്മൂത്തായിട്ട് പോയി. എന്നാലും അവർ ടീം ഡിവൈഡ് ചെയ്തപ്പോൾ കിച്ചൺ ടീം കിട്ടിയിരിക്കുന്നത് ഡെന്നിനാണ്. അതെ, ചീഫ് ഷെഫായിട്ട് വന്നിരിക്കുന്നത് ശ്രീതുവാണ്. ഭയങ്കരമായ അവസരങ്ങളുണ്ട്, ഭയങ്കര അവസരമാണ് ശ്രീതുവിന് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഷിജു സ്കോർ ചെയ്ത സംഭവമാണ് ചീഫ് ഷെഫിൻ്റെ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ ഇമ്പ്രസ് ചെയ്യിക്കുക, വളരെ മിണ്ടാതെ നിന്ന് അവരുടെ മാക്സിമം കോയിൻസ് കിട്ടിക്കുക. അസിസ്റ്റൻ്റായിട്ട് ജിൻഡോ, അതേപോലെ തന്നെ റൂം സർവീസ് അർജുൻ. ഇവർക്ക് 3 പേർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഏത് പൊസിഷൻ കിട്ടിയാലും നമുക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റണം. ഹൗസ് കീപ്പിംഗ് കിട്ടിയത് ആരും കിട്ടരുതേന്ന് വിചാരിക്കുന്നത് ഹൗസ് കീപ്പിംഗ് ആണ്. കാര്യം അതിനകത്ത് സെക്യൂരിറ്റിക്ക് അല്ലാണ്ട് വേറെ ഇല്ല എന്നാണ്. വേറെ ക്രിയേറ്റീവായിട്ട് ആരും ചെയ്ത് കണ്ടിട്ടില്ല. ചെയ്ത് കണ്ടിട്ടുള്ളത് മോഷണം, പിന്നെ അതേപോലെ തന്നെ സീക്രട്ട് ടാസ്കുകൾ, ഇതൊക്കെ കിട്ടുന്നത് ഹൗസ് കീപ്പിങ്ങിനാണ്. അതായത് മോട്ടിച്ച് വെക്കുക, മാല മോട്ടിച്ച് വെക്കുക. കഴിഞ്ഞ തവണ നടന്നതും ഇതിൽ തന്നെയാണ്. അതിൽ റൂം ക്ലീനിങ് കിട്ടിയത് ജാസ്മിനാണ്. പറ്റിയ സാധനം, ദൈവമേ, ക്ലീനിങ്, റൂം ക്ലീനിങ് അത് മനഃപൂർവ്വം കൊടുത്തു തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. റൂം ക്ലീനിങ് കിട്ടിയത് ജാസ്മിനാണ്. സെക്യൂരിറ്റി ശ്രീരേഖ ഒരുപാടുണ്ട് ചെയ്യാൻ. ബാത്റൂമും വസ്ത്രങ്ങളും ശരിയാക്കി വെക്കുന്നത് കിട്ടിയത് സിജോയ്ക്ക്. ശരിക്കും നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ തോന്നും ബാത്റൂമും മറ്റേ റൂം ക്ലീനിങ്ങും ഒന്നുമില്ല, പക്ഷെ അവർക്കും ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ഗബ്രി പോയ ശേഷം ജാസ്മിൻ്റെ കണ്ടന്റ് ക്രിയേഷൻ പൂജ്യമാണ്. സത്യം, സ്വന്തമായിട്ടുള്ളൊരു കണ്ടന്റ് ക്രിയേഷൻ ഇല്ല ജാസ്മിന്. കാര്യം ജാസ്മിൻ നമ്മുടെ മുന്നിൽ വന്നതൊക്കെ ഗബ്രിയോടൊപ്പമാണ് എപ്പോഴും. കാര്യം റോക്കിയും സിജോയൊക്കെ, റോക്കി സിജോ ഉള്ളത് വരെ അവരായിരുന്നു കണ്ടന്റ്, മെയിൻ കണ്ടന്റ് മേക്കേഴ്സ് അവരായിരുന്നു. റോക്കി ഉണ്ടായിരുന്നപ്പോഴും രതീഷ് ഉണ്ടായിരുന്നപ്പോഴും ഫസ്റ്റ് മെയിൻ കണ്ടന്റ് മേക്കേഴ്സ് അവരായിരുന്നു. അവർ മാറിക്കഴിഞ്ഞപ്പോഴാണ് ഇവർ രണ്ടെണ്ണം മുന്നിലേക്ക് വന്നത്. അത് നമ്മുടെ മുന്നിൽ നെഗറ്റീവായിട്ടുമൊക്കെയാണ് വന്നത് ഇവരുടെ കണ്ടന്റ്, ആരുടെ, ഗബ്രിയുടെയും ജാസ്മിൻ്റെയും. അപ്പൊ അത് ഇവരെ ജാസ്മിനെ കാണുന്നത് എപ്പോഴും ഗബ്രിയുടെ കൂടെയും ഗബ്രിയെ കാണുമ്പോൾ എപ്പോഴും ജാസ്മിൻ്റെ കൂടെയാണ്. അപ്പൊ ജാസ്മിനോട് ഒറ്റയ്ക്കായപ്പോൾ ജാസ്മിൻ്റെ സ്ക്രീൻ സ്പേസ് അല്ല, കണ്ടന്റ് ക്രിയേഷൻ ആൻഡ് എന്റർടൈൻമെന്റ് ഭാഗം ഇപ്പോൾ ഇച്ചിരി നില്ലാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒന്നുമില്ല. പുള്ളിക്കാരിക്ക് ഒരാൾ വേണം, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ച് ആണ്, അല്ലെങ്കിൽ ഗബ്രിയുടെ കൂടെയുള്ള കോംബോയാണ് നമ്മൾ മുഴുവൻ കണ്ടേക്കണത്. നമ്മുടെ കണ്ടന്റും ജാസ്മിൻ്റെ സ്ക്രീൻ സ്പേസും മൊത്തം അതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. പിന്നെ വഴക്കും, ഇത് രണ്ടും അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എടാ എന്താടാ അതും പിന്നെ ഗബ്രി ഗബ്രി, ആ രണ്ട് കാര്യങ്ങളാണ് ജാസ്മിൻ്റെ രണ്ട് ഐറ്റംസ് മുന്നിലേക്ക് വരുന്നത്. ഈ രണ്ടിലും ഇത് വഴക്കുണ്ട്. അത് ഇന്നലെ നടന്നു, നമുക്ക് കണ്ടന്റ് കിട്ടി, ആ കണ്ടന്റ് കിട്ടി, വഴക്കിൻ്റെ കണ്ടന്റ് കിട്ടി, ആ സ്ക്രീൻ സ്പേസ് കിട്ടി, നമ്മളത് കയറി വന്നു. ഒന്നെങ്കിൽ ജാസ്മിൻ എന്നും വഴക്കിട്ടോണ്ടേയിരിക്കണം ജിന്റോയുടെ അടുത്ത്, വേറെ ആരും വഴക്കിടാൻ പോവില്ല, ഒരാളും വഴക്കിടാൻ പോവില്ല. കുറവാണ് വഴക്കിടാൻ പോണത്, വളരെ കുറവാണ്. ഇനി വഴക്കിടുമെങ്കിലും നമുക്ക് കണ്ടറിയാം. ഇനി അങ്ങോട്ട് പോയി വഴക്കിട്ടാലായി. ആ കൂടെ വഴക്കിടുന്ന ജിന്റോയാണ്, വേറെ ആരും വഴക്കിടാനുള്ള പറ്റത്തില്ല, ഇതിൻ്റെ മേലെ എത്താൻ പറ്റൂലല്ലോ. പോയിന്റ്സ് പറയും, കറക്റ്റ് പോയിന്റ്സ് പറയും ആൾക്കാർ, പക്ഷെ വഴക്കിടുന്നതിൽ ഈ ലെവലിൽ വരൂല. അപ്പം അതുകൊണ്ട് ജാസ്മിൻ അവിടെ ഇങ്ങനെ ഒന്ന് നിൽക്കുക. പിന്നെ ജാസ്മിൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സീക്രട്ട് റൂമിൽ ഇപ്പോഴും ഗബ്രി ഉണ്ട്, ചിലപ്പോൾ ഗസ്റ്റായിട്ട് ഗബ്രി വരും, ചിലപ്പോൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ. ഈ ആഴ്ച കഴിഞ്ഞ് മാത്രമേ എനിക്ക് ജാസ്മിൻ്റെ ഗ്രാഫ് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ഈ ആഴ്ച കഴിഞ്ഞേ ജാസ്മിൻ ഗെയിം മാറ്റുള്ളൂ. ഈ 3-4 ദിവസം കൂടി ജാസ്മിൻ നോക്കും, അത് കഴിഞ്ഞിട്ടേ ജാസ്മിൻ അവിടെ ഗെയിം മാറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ടണൽ ടീമിനാണ് എന്റർടൈൻമെന്റ് കിട്ടിയിരിക്കുന്നത്. സായി റോബോട്ട്, അത് ഒരുപാട് സാധ്യതകളുള്ളതാണ്, ഒരുപാട്. അത് ഉപയോഗിച്ചാൽ വളരെ നല്ലത്. ഡാൻസ് അപ്സര, അതും ഒരുപാട് സാധ്യതയുള്ളതാണ്. പാട്ട് Nandana, spa and massage Saranya, നല്ലതാണല്ലോ. HR manager നമ്മുടെ ഋഷി. അപ്പൊ ഇവിടെ ഭയങ്കര സിജോയ്ക്കൊക്കെ നല്ല ദേഷ്യമുണ്ട്, നമുക്ക് കൊടുക്കാം, വരട്ട്, നമുക്ക് കൊടുക്കാം. പുള്ളി ഇവ സിജോയും ജാസ്മിനും ഒക്കെ ഒരു റബൽ മൂഡിൽ നിൽക്കുകയാണ്, മനസ്സിലായ? പിന്നെ പവർ ടീം കാല് കയറ്റി വെക്കുന്നു ഇന്റർവ്യൂവിനെതിരെ, അത് ശരിയാണോ? ജാസ്മിനെയും അവരെയൊക്കെ പറയുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഡാൻസും പാട്ടും കളിക്കാനൊന്നും അവരെ കൊണ്ട് കഴിയില്ല. ശ്രീരേഖ ചേച്ചിക്ക് കിട്ടിയത് നല്ലത്, പുള്ളിക്കാരി അത് ചെയ്തോളും, അല്ലാതെ ഇവരെ കൊണ്ട് വേറെ ഒന്നിനും കഴിയൂലല്ലോ. അത് കറക്റ്റാണ്. സിജോയും ജാസ്മിനെയും കൊണ്ട് വേറെ രീതിയിലുള്ള എന്റർടൈൻമെന്റ് നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇവരുടെ കലിപ്പ് മോഡാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, സിജോയുടെയും ജാസ്മിൻ്റെ ആണെങ്കിലും. അതിനെ എന്റർടൈൻമെന്റ് അവർക്ക് ആക്കാം, അവർക്ക് സുഖമായിട്ടാക്കാം. ഇത് ആർക്കയ്യോ നമുക്ക് ക്ലീനിങ് കിട്ടി, അയ്യോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നുമില്ല. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എല്ലാവരുടെ ഗസ്റ്റ് വരും, സാബുമോൻ എല്ലാവരുടെ അടുത്തേക്കും വരും, ഉറപ്പാണ്. അല്ലാണ്ട് അവിടെ പോയിട്ട് ഷെഫിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ റോബോട്ടിൻ്റെ അടുത്തോ മാത്രം നിൽക്കില്ല, പുള്ളിക്കാരൻ എല്ലാവരുടെ വരും, എല്ലാവരുടെ. അപ്പം എല്ലാ രീതിയിലും പുള്ളിക്കാരനെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും ഹെവി ടാസ്ക് എന്ന് പറയുന്നത് ജാസ്മിനാണ്. കാര്യം ജാസ്മിൻ ഒട്ടും ചെയ്യാത്ത കാര്യങ്ങളാണ് ജാസ്മിന് കിട്ടിയിരിക്കുന്നത്. അത് ഭയങ്കര ഒരു സംഭവമായിട്ടാണ് ജാസ്മിന് കിട്ടിയിരിക്കുന്നത്. ജാസ്മിൻ അത് തെളിയിച്ചാൽ സൂപ്പറായിരിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞ് ടണൽ ടീമിലെ അടി, ആര്? ശരണ്യ അപ്സരയും തമ്മിൽ. അവളെനിക്ക് തന്നില്ല, അവളെനിക്ക് മനഃപൂർവ്വം അവസരം തന്നില്ല, ശരണ്യ എനിക്ക് മനഃപൂർവ്വം തന്നില്ല അവസരം. അപ്പൊ അപ്സര പറയുന്നത് ഇതൊരു ടീമല്ലേ, ഞാൻ എന്ത് ചെയ്ത്, നമുക്ക് ടീമിനെ നമുക്ക് ഇൻഡിവിജ്വൽ അല്ലല്ലോ. പക്ഷെ ഇൻഡിവിജ്വലും ആണ് അപ്സര, ഇൻഡിവിജ്വലും ആണ്. കാര്യം അവിടെ ഓരോരുത്തർ പറഞ്ഞ പോയിന്റ്സ് ഇമ്പോർട്ടൻ്റാ. പക്ഷെ അപ്സര വിചാരിച്ച ശരണ്യ പറഞ്ഞു വരുമ്പോഴത്തേക്കും നാളെയാവും. കാര്യം ശരണ്യക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ലാംഗ്വേജിൻ്റെ കുറച്ചൊരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല, പക്ഷെ സമയമെടുക്കും പറയാൻ. അതുകൊണ്ട് പെട്ടെന്ന് കയറി പറഞ്ഞു. പക്ഷേ ഇവിടെ അപ്സര നമ്മുടെ ഒരാളുടെ അവസരം എടുക്കുന്നവളാണ്, അവസരം എടുത്തവളാണെന്നൊക്കെയാണ് ശരണ്യ പറയുന്നത്. ശരി, അതും ഞാൻ പറഞ്ഞല്ലോ കറക്റ്റാണ്. കാര്യം അപ്സര പഴയ സമയത്തും ബെസ്റ്റ് പെർഫോം ചെയ്യാൻ നോക്കുന്നുണ്ട്. എനിക്ക് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണമെന്ന് നോക്കുന്നു. എനിക്ക് അവരെക്കാട്ടിയും എനിക്ക് നന്നായിട്ട് നിൽക്കണം, അവരെക്കാട്ടിയും ഞാൻ ബെസ്റ്റ് ആവണം എന്നൊക്കെ അപ്സര വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈഗോ ആണെന്ന് പറയുന്നു, പിന്നെ വഴക്കാവുന്നു, ഞാൻ ബെസ്റ്റ് ഫ്രണ്ട് അല്ല എന്ന് പറയുന്നു, അങ്ങനെ വഴക്കാവുന്നു. അത് കഴിഞ്ഞിട്ട് അപ്സര അത് ഗ്രൂപ്പല്ല, ഇത് ഗ്രൂപ്പ് ടാസ്ക് ആണ്, ഇൻഡിവിജ്വൽ അല്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന മനഃപൂർവ്വമാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ട് ടീമിലിട്ടത് എന്നൊക്കെ പറഞ്ഞ് ആണ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വഴക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇനി എന്താവുമെന്ന് കണ്ടറിയാം. അപ്പം അപ്സരയും ശരണ്യയും തമ്മിൽ വഴക്കായി. അവർ തമ്മിലൊരു ഈഗോ ക്ലാഷ് തന്നെയാണ്. അവർ തമ്മിലൊരു മത്സരമുണ്ട്, ചെറിയൊരു മത്സരമൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമല്ലോ, കോമ്പറ്റീഷനാണ്. ഇനി ഈ നമ്മുടെ ജാസ്മിന് സിജോ എന്ത് ചെയ്യും? പവർ റൂമുകാർക്ക് എന്താണ് സ്ഥാനം? പവർ റൂമുകാർ കുഴപ്പമൊന്നുമില്ല. ഡയറക്റ്റ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് സിജോയെയും ജാസ്മിനെയാണ്. അല്ലാണ്ട് അവർ ഇതുവരെ നന്നായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അവർ ടാർഗറ്റ് ചെയ്യുന്നത് സിജോനെയും ജാസ്മിനെയാണ്. അവർക്കെതിരെയാണ് വർത്തമാനം പറയുന്നത്, വേറെ ആരെയും അവർ ടാർഗറ്റ് ചെയ്യുന്നില്ല. അത് വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ഋഷി അവരുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പം നിലവിൽ നെഗറ്റീവ്സും പോസിറ്റീവ്സും പറയാനുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഋഷിയും നന്ദനയും തമ്മിലൊരു വഴക്കുണ്ട്, നമുക്ക് നോക്കാം എന്താണെന്ന്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.